കൃഷി വകുപ്പിന്റെ ലക്ഷ്യം തരിശ് പ്രദേശങ്ങൾ കൃഷിയോഗ്യമാക്കുക, ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക. നമുക്ക് കേരളത്തിൽ ഉൽപ്പാദന രംഗത്ത് പച്ചക്കറിയുടെ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ആ ലക്ഷ്യത്തിന് ഇത് സഹായകരമാകുമെന്നാണ് മന്ത്രി അന്ന് പറഞ്ഞത്. എന്തായാലും എല്ലാ വകുപ്പുകളുടെയും അതോടൊപ്പം നമ്മുടെ നാട്ടിലെ റെസിഡൻഷ്യൽ അസോസിയേഷൻ, കുടുംബശ്രീ പ്രസ്ഥാനം, തൊഴിലുറപ്പ് പ്രസ്ഥാനം എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ സംരംഭം ഇന്നിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
കൃഷിദർശൻ എന്നൊരു പരിപാടി കേരളത്തിൽ കൃഷി വകുപ്പിന്റെ മുൻകൈയിൽ നടത്തുകയുണ്ടായി. ഒരു 3 ദിവസക്കാലം മന്ത്രി അടക്കമുള്ള മുഴുവൻ കൃഷി വകുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും കൃഷിയിടങ്ങളും കർഷകരെയും കണ്ട് അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് വേണ്ട നിർദ്ദേശങ്ങൾ അവരിൽ നിന്നുള്ളത് സ്വീകരിച്ചിട്ട് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നത് മാറ്റങ്ങൾ വരുത്തി ഞങ്ങൾ മുമ്പോട്ട് പോയ പരിപാടിയായിരുന്നു. അത് കേരളത്തിലാദ്യമായിട്ടാണ്, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ കൃഷിയിടങ്ങളിൽ വെച്ച് തന്നെ ചില ഉത്തരവുകൾ ഇറക്കി. ഏതാണ്ട് 6ഓളം ഗവൺമെൻറ് ഓർഡറുകൾ. ഇപ്പം നെടുമങ്ങാട് കൃഷിദർശനം നടത്തിയപ്പോൾ നെടുമങ്ങാട് കൃഷിദർശന്റെ ഭാഗമായി അവിടെ വെച്ച് ഉത്തരവ് ഇറക്കേണ്ടി വരും. സാധാരണ ഒരു ഗവൺമെൻറ് ഉത്തരവ് ഇറക്കേണ്ടത് സെക്രട്ടേറിയറ്റിൽ നിന്നാണ്. ഇത് ആദ്യത്തെ അനുഭവമായിരുന്നില്ല. അത് മാത്രമല്ല ആദ്യത്തെ അനുഭവം. അന്ന് ഇവർ ഞങ്ങളോട് പറഞ്ഞു, ഈ മാലിന്യമൊക്കെ വലിച്ചെറിയുന്ന കുറച്ച് ഇടങ്ങളുണ്ട്, ഞങ്ങൾക്കത് കൃഷി ചെയ്യാനുള്ള അനുവാദം കിട്ടിയാൽ വളരെ നല്ലൊരു നിർദ്ദേശമായിട്ടാണ് MLAയും പഞ്ചായത്ത് പ്രസിഡന്റും ഇവരെല്ലാം പറയുമ്പോൾ ബ്ലോക്ക് പ്രസിഡന്റ് അടക്കം പറയുമ്പോൾ ഞങ്ങളത് കണ്ടത്. എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞു. ആ തരത്തിൽ ഞങ്ങളുടെ പിന്തുണയേക്കാൾ കൂടുതലായി അവരുടെ ആത്മാർത്ഥതയാണ് ഇവിടെ ഈ കാണുന്ന ഈ കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിറഞ്ഞ സന്തോഷമുണ്ടെന്ന് പറഞ്ഞത്. അതിൽ ഒരുപാട് പേരുടെ പങ്കാളിത്തമുണ്ട്. കുടുംബശ്രീയും അയൽക്കൂട്ടവും തൊഴിലുറപ്പിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു. അവരെല്ലാം ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കരകുളം പഞ്ചായത്തിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കടന്നു പോകുന്ന ഭാഗത്താണ് ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത്. ഈ ഒരു പ്രദേശമെന്ന് പറഞ്ഞാൽ മാലിന്യം മൂടിക്കിടന്ന് കാട് പിടിച്ച് കിടന്നിരുന്ന ഒരു പ്രദേശമാണ്. ഏകദേശം 2.5 ഏക്കറോളം ഈ റോഡ് സൈഡിനോട് ചേർന്ന പ്രദേശം ഇതുപോലെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ മാലിന്യം മൂടിക്കിടന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതിനെ ഒരു മാറ്റം വരുത്തണമെന്ന ഉദ്ദേശത്തോടെ പഞ്ചായത്തും കൃഷി വകുപ്പും അതുപോലെ തന്നെ നമ്മുടെ MNREGC ഈ 3 വകുപ്പും കൂടെ സംയുക്തമായിട്ട് നമ്മൾ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് നമുക്കായി ഒരു ഹരിതവീഥി. 2023-24 നൂതന പദ്ധതിയായിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി കൊണ്ടുവന്നത്. ഇതിൻ പ്രകാരം നമ്മുടെ ഈ മാലിന്യം മൂടിക്കിടന്നിരുന്ന ഈ പ്രദേശത്തെ എങ്ങനെ നമുക്ക് നല്ല രീതിയിലാക്കാം, ആ ഒരു ആശയത്തിൽ നിന്നാണ് ഇവിടെ കൃഷി, പ്രധാനമായും പച്ചക്കറികളും അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങൾ, ഫലവർഗ്ഗങ്ങൾ, ഇതാണ് നമ്മൾ പ്രധാനമായും ഇവിടെ കൃഷി ചെയ്ത് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു തുടക്കമാണ് ഇന്നിവിടെ കാണുന്നത്. ഏകദേശം 2.5 ഏക്കറോളം വരുന്ന വാട്ടർ അതോറിറ്റിയുടെ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ലാൻഡ് പ്രിപ്പറേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുഖാന്തരമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനാവശ്യമായ വിത്തും വളവും അതുപോലെയുള്ള എല്ലാ ഇൻപുട്സും നമ്മൾ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കർഷകർക്ക് നൽകുന്നു. 3 ക്ലസ്റ്ററുകളായിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് വഴയില ക്ലസ്റ്ററാണ് ഇവിടെ ഇപ്പോൾ ഈ കൃഷി ചെയ്തു വരുന്നത്. ഇതിൽ പ്രധാനമായിട്ടും JLG ഗ്രൂപ്പുകളുണ്ട്, അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷനുകളുണ്ട്. അവരെല്ലാമാണ് ഇതിൻ്റെ പരിപാലനം നടത്തുന്നത്. പരിപാലനം ചെയ്യുന്നവർക്കാണ് അതിൻ്റെ വിളവെടുക്കാനുള്ള അവകാശവും നമ്മൾ ഈ പദ്ധതിയിൽ വെച്ചിട്ട് ഉള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻപുട്സ് എല്ലാം നമ്മളെ തൊഴിലുറപ്പും അതുപോലെ തന്നെ കൃഷിഭവനും മുഖാന്തരം നൽകുന്നു. നമ്മൾ ഇതൊരു ബഹുവർഷ പ്രോജക്റ്റായിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ വിപണി ഉൾപ്പെടെ ഈ പ്രദേശത്ത് നിന്ന് ഒരു മാതൃകാ പ്രദർശന തോട്ടമായിട്ട് മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാകുന്ന രീതിയിൽ ഈ പദ്ധതിയെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇവിടെ തന്നെ വിപണികൾ സംഘടിപ്പിച്ച് ഉപഭോക്താക്കൾക്ക് നേരിട്ട് ഈ അവരുടെ കൃഷി കണ്ട് അവരുടെ പച്ചക്കറികൾ വാങ്ങുന്നതിനായിട്ടുള്ള ഒരു അവസരം കൂടി നമ്മൾ ഇതിലൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു മാതൃകയാകുന്ന രീതിയിലാണ് നമ്മളൊരു പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഒരു പദ്ധതി തുടങ്ങുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കിതിന് നേരിടേണ്ടി വന്നു. പ്രധാനമായും മാലിന്യം, മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഒരു സ്ഥലമായിരുന്നു ഈ കിടന്ന സ്ഥലങ്ങളെല്ലാം. അതിനെ അതിനെ മാറ്റുക എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ തുടക്കത്തിൽ നമുക്കുണ്ടായിരുന്ന വളരെ പ്രയാസമേറിയ ഒരു കാര്യം. അത് ഇപ്പം നമ്മളെ തൊഴിലുറപ്പും തൊഴിലുറപ്പുമായി സംയോജിപ്പിച്ചുകൊണ്ട് അത് നല്ല രീതിയിൽ നമുക്കത് ചെയ്യാൻ സാധിച്ചു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കടന്നു പോകുന്ന ഭാഗമായതുകൊണ്ട് തന്നെ ഒട്ടേറെ റെസ്ട്രിക്ഷൻസ് നമ്മുടെ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടായിരുന്നു. പ്രധാനമായും ആഴത്തിലുള്ള വേരുകളുള്ള കൃഷിയൊന്നും നമുക്കിവിടെ ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കെമിക്കൽസ് നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ചാണകം പോലുള്ള ജൈവവളം ഇതൊന്നും നമുക്ക് ഈ ഭാഗങ്ങളിൽ നമുക്ക് ഉപയോഗിച്ചുകൂടാ. കാരണം വാട്ടർ അതോറിറ്റിയുടെ സിറ്റിയിലേക്ക് പോകുന്ന മെയിൻ പൈപ്പ് ലൈൻ കടന്നു പോകുന്ന ഭാഗമാണ്. അപ്പോൾ ആ രീതിയിൽ നിയന്ത്രിതമായ കൃഷിയാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിച്ചത്. എങ്കിലും നല്ല രീതിയിലുള്ള വിളവ് തന്നെ നമുക്കിവിടെ നിന്ന് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിപണനം എല്ലാം ഇത് ഇവിടെ വെച്ച് തന്നെയാണ്. ചെറിയ ചെറിയ വിപണികൾ ഇവിടെ തന്നെ സംഘടിപ്പിച്ച് നേരിട്ട് മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് നേരിട്ട് അവരുടെ കൃഷി കണ്ട് അവരുടെ പച്ചക്കറികളും മറ്റും നേരിട്ട് തന്നെ വാങ്ങാനുള്ള ഒരു അവസരം കൂടി നമ്മൾ ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നു.
നമ്മുടെ സ്ഥലമാണെങ്കിലും ഇത് പഞ്ചായത്ത് അവർ മുൻകൈയെടുത്ത് ഇവിടെ കൃഷി നടുവാനും എല്ലാത്തിനും നല്ല സാഹചര്യം തന്നു. ഇത് ഞങ്ങൾ അതിനെ മുൻകൈയെടുത്ത് ഞങ്ങൾ തന്നെ കിളയ്ക്കുവാനും നമ്മൾ ആൾ നിർത്തി എല്ലാ കാര്യങ്ങളും ചെയ്യിച്ച് നമ്മളതിൻ്റെ പിന്നാലെ പുറകെ അതിന് വേണ്ടുന്നതായ ഉരങ്ങളും എല്ലാം സഹകരിച്ച് എല്ലാം ചെയ്ത് ഇത്രത്തോളം വിളവെടുപ്പിൻ്റെ നല്ല സമയമാക്കിയതിന് ഈ പഞ്ചായത്തുകാരോട് നന്ദി പറയുന്നു. ഈ ദേശം ഇപ്പോൾ ആളുകൾക്ക് പോകുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു സന്തോഷമായി. ഈ പുരയിടം നോക്കി എല്ലാവരും സന്തോഷിച്ച് ഇത്രത്തോളം മനോഹരമായ ഈ സ്ഥലം, ഇത്ര പാഴായി കിടന്ന സ്ഥലം ഇത്രത്തോളം നല്ലതാക്കിയല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷത്തോടു കൂടെ പോകുന്നു.
നമുക്ക് രണ്ട് ഗുണങ്ങളാണ് ഇതുകൊണ്ട് പ്രധാനമായുള്ളത്. പൈപ്പ് ലൈൻ പ്രദേശത്ത് വളരെ രൂക്ഷമായ രീതിയിൽ മാലിന്യം കൊണ്ട് നിറഞ്ഞു കിടന്ന പ്രദേശമായിരുന്നു. ഈ പ്രദേശത്തെ നമുക്ക് മാലിന്യം നീക്കി കൃഷിക്ക് യോഗ്യമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം തന്നെ മാലിന്യ മുക്ത കേരളത്തിൻ്റെ ഭാഗമായി കരകുളം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റുന്ന പ്രവർത്തനം കൂടി ഇതിലൂടെ നടപ്പിലാകുകയാണ്.